ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാമല്ലേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയും കനകേനെയാണ് കേട്ടോ. അങ്ങനെ ഗോവിന്ദൻ ഇങ്ങനെ എന്തൊക്കെയോ ചെറിയ പാച്ച് വർക്കുകളൊക്കെ ഇങ്ങനെ തൻ്റെ ആ ഒരു പ്രതിമയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് കനക അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം കനകയോട് ഗോവിന്ദൻ പറഞ്ഞു, ഇതുവരെ മോള് വന്നില്ലല്ലോ, അവൾ എവിടെ പോയതായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ അവൾ സാധനം മേടിക്കാൻ വേണ്ടി പോയതല്ലേ, അവൾക്ക് നാളെ ഇവിടുന്ന് പോകേണ്ടതല്ലേ, അപ്പം അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ കാണുമായിരിക്കും, അപ്പം അതുകൊണ്ടായിരിക്കും അവൾ താമസിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പം, ഏയ് അവൾ അങ്ങനെ താമസിക്കാൻ വഴിയില്ല, കാരണം ഒത്തിരി സാധനങ്ങളൊന്നും വലിച്ചു മേടിച്ച് കൂട്ടുന്ന ആളല്ല ഈ പറയുന്ന നമ്മുടെ മോള്, അതുകൊണ്ട് തന്നെ അവൾ താമസിക്കുന്നതിൽ എന്തോ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. താൻ വേണ്ടാത്തതൊക്കെ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടാതെയിടോ, അങ്ങനെയൊന്നുമില്ല, അവൾക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അവൾ ഇങ്ങോട്ടേക്ക് വന്നോളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ നന്ദു കയറി വരുന്നത്. അങ്ങനെ നന്ദു കയറി വന്നത്, ഏതായാലും ദേ ഇന്നൊരു സംഭവം ഉണ്ടായി അച്ഛാ അമ്മേ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഗോവിന്ദൻ ചോദിച്ചു, എന്താ മോളെ? അത് പിന്നെ ഞാൻ കാക്കിയിടുന്നതിന് മുമ്പ് തന്നെ നിയമം കയ്യിലെടുക്കേണ്ടി വന്നു. എന്താ എന്താ നന്ദു, എന്താ പറ്റിയത് എന്ന് വെപ്രാളത്തോടു കൂടി ഇങ്ങനെ കനക ചോദിച്ചപ്പോഴത്തേക്കും, അത് വേറൊന്നുമല്ല, ഒരു ഫ്രോഡ്, ഒരു മഹാ ഫ്രോഡ്, ഒരു പെണ്ണിനെ വഴിയിൽ വെച്ചിങ്ങനെ തല്ലുന്നത് കണ്ടു. എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും തരിച്ചു വന്നു. ഞാൻ എന്താ ചെയ്തതെന്നറിയാമോ? തിരിച്ചൊരെണ്ണം പൊട്ടിച്ചു. പിന്നെ ജീവനും കൊണ്ട് അയാൾ ഓടിപ്പോയി എന്ന് പറയുന്നതാ ശരി. പെണ്ണുങ്ങളെ തല്ലുന്നത് അത്രയ്ക്ക് നല്ല കാര്യമല്ല. അത് നടു റോട്ടിലിട്ട് തല്ലുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം, എന്തിനാ മോളെ നീ വയ്യാത്ത വേലിയൊക്കെ എടുത്ത് തലയിൽ വെക്കുന്നത്, അതിൻ്റെ കാര്യമുണ്ടോ? ദേ ഞാനൊരു കാര്യം പറയാം, നീ ഇപ്പം SI selection കിട്ടി നിൽക്കുക, നിനക്ക് നാളെ ഫിസിക്കൽ ടെസ്റ്റിന് ക്യാമ്പിനൊക്കെ പോകാനുള്ളതാ. ആ ഇടയ്ക്ക് നീ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞ് വല്ല കേസും ആയാലോ? എന്ത് കേസ്? ഒരു കേസും ആകാൻ പോകുന്നില്ല. അങ്ങനെ കേസായാൽ തന്നെ അയാളെ പോലീസ് പിടിച്ചോണ്ട് പോവുകയുള്ളൂ. നിയമം അങ്ങനെയാണല്ലോ. സ്ത്രീകളെ തല്ലാൻ പാടുണ്ടോ? എന്ത് തെറ്റ് ചെയ്താലും നടു റോഡിൽ വെച്ച് സ്ത്രീകളെ തല്ലാൻ പാടുണ്ടോ? അപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത ഒരു സ്ത്രീയെ തല്ലുന്നത് ശരിയാണോ അച്ഛാ? മോള് പറയുന്നതൊക്കെ ശരിയാ, പക്ഷെ മോളെ ഈ സമയത്ത് ഇത് വേണമായിരുന്നോ? ഇത് വേണമായിരുന്നു. അത് ചെയ്തില്ലെങ്കിലേ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പോലീസ് ആകാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നതിൽ എന്താ ഗുണമിരിക്കുന്നത്, അതിലെന്താ ഉള്ളത്? അതുകൊണ്ട് തന്നെയാണ് ഞാൻ തല്ലിയത്. ഇനിയിപ്പം എവിടെ അനീതി കണ്ടാലും ഞാൻ പ്രതികരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അകത്തേക്ക് കയറിപ്പോയപ്പോഴത്തേക്കും, കണ്ടോ കണ്ടോ ഗോവിന്ദേട്ടാ, ഇതാ ഞാൻ പറഞ്ഞത്, അവൾ എനിക്ക് പോലീസാക്കാൻ ഇഷ്ടമില്ലാത്തത്. എന്തിനും ഏതിനും അവള് കയറി ഇടപെടും, എവിടെ അനീതി കണ്ടാലും അവിടെ അവൾ പ്രതികരിക്കും, അതത്രയ്ക്ക് ശരിയല്ല, ചിലത് കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ നന്ദു തിരിച്ചു വന്നപ്പോഴത്തേക്കും, അല്ല നീ സാധനങ്ങളൊക്കെ മേടിച്ചോ, അതോ തല്ലും അടിയും കൂടിയിട്ട് ഇങ്ങ് പോന്നോ? എനിക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ മേടിച്ചു, പിന്നെ കുറച്ച് സാധനങ്ങൾ നയനേച്ച് വരുമ്പോൾ കൊണ്ടുവരുമല്ലോ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്ന കൂടും എടുത്തോണ്ട് വീണ്ടും അകത്തേക്ക് കയറി പോവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ നയനയാണ് കേട്ടോ. അങ്ങനെ നയന ഇങ്ങനെ ബെഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി അങ്ങോട്ടേക്ക് കടന്നു വരിക.
ഇരിക്കുമല്ലാട്ടോ, നമ്മുടെ നയനെ കിടക്കുകയാണ്. അങ്ങനെ ദേവയാനി കടന്നു വന്നിട്ട് നയനെ മോളേന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും പതിയെ നമ്മുടെ നയനെ എണീറ്റു കേട്ടോ. എണീറ്റപ്പോഴത്തേക്കും എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. സോറി, നമ്മുടെ ദേവയാനി അല്ലാട്ടോ കയറി വരുന്നത്, നമ്മുടെ നവ്യാണ് കയറി വരുന്നത്. സോറി, എനിക്ക് മാറിപ്പോയതാണ് കേട്ടോ. അങ്ങനെ നവ്യ കയറി വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നയന പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അതെ, തുളസിയിലിട്ട് ആവി പിടിച്ചപ്പം എല്ലാം മാറി. അല്ലെങ്കിൽ നീ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് കരുതിയ അവശതയുണ്ടെങ്കിലും ആരോടും ഒന്നും പറയത്തില്ലല്ലോ. എനിക്കിപ്പം ഒരവശതയുമില്ല ചേച്ചി, ഇപ്പം ഞാൻ സുഖമായിട്ട് തന്നെയാ ഇവിടെ ഇരിക്കുന്നത്. അല്ല, നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലോ ചേച്ചി, എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ? അത് പിന്നെ എനിക്ക് ഒന്ന് പുറത്തേക്ക് പോകണം നയന. ഒരുത്തനാണെങ്കിൽ കറങ്ങി നടക്കല്ലേ, അവനാണെങ്കിൽ എന്നെ എങ്ങോട്ടും കൊണ്ടുപോകുന്നില്ല. ഏത് നേരം ഇതിനകത്ത് തന്നെ ഇരുന്ന് സത്യം പറഞ്ഞൊരു ശ്വാസം മുട്ടല. അതെ, ഈ അവസ്ഥയിൽ ഒറ്റയ്ക്ക് പോവാണോ? ഏയ്, അത് കുഴപ്പമൊന്നുമില്ല, എങ്കിൽ പിന്നെ ഞാനും കൂടി വരാം. അയ്യോ, നീ ഈ അവസ്ഥയിലോ? നിനക്ക് വയ്യല്ലോ, നീ വെയിലത്ത് വെറുതെ വന്ന് വെയിൽ കൊള്ളണ്ട. അതിന് നമ്മൾ വെയിലത്ത് നടന്നൊന്നും അല്ലല്ലോ പോകുന്നത്, കാറിനല്ലേ പോകുന്നത്. പിന്നെന്താ പ്രശ്നം ഇരിക്കുന്നത്? എനിക്കിപ്പോ ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞില്ലേ നവ്യേച്ചി. നന്ദു നാളെയാ ക്യാമ്പിലേക്ക് പോകുന്നത്. അതിനു മുമ്പ് നമുക്ക് അവളെ ഒന്ന് കാണണ്ടേ? ആ, എങ്കിൽ പിന്നെ നമുക്ക് പർച്ചേസിന് അവളെയും കൂടെ വിളിച്ചാലോ? ഉറപ്പായിട്ടും വിളിക്കാം, അതിനെന്താ. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി വീട്ടിൽ ഒത്തുകൂടുകയും വേണം. ഏതായാലും ഒത്തുകൂടിയാൽ എല്ലാവർക്കും ഒരു സന്തോഷമാകും, പ്രത്യേകിച്ച് അച്ഛന്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പുറത്തു പോയാൽ അബിക്കും അവൻ്റെ അമ്മയ്ക്കും സന്തോഷമുള്ളൂ. പക്ഷെ അതുപോലെ അല്ലല്ലോ നിന്റെ കാര്യം. നിന്റെ അമ്മായിയമ്മ നിന്നെ വിടുവോ? നന്ദുവിന്റെ കാര്യം പറഞ്ഞാല് ചിലപ്പം എൻ്റെ അമ്മായിയമ്മ എന്നെ വിടും. ഇനിയിപ്പം അതിനെ എതിർക്കുകയാണെങ്കിലും ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒത്തുകൂടി നമ്മുടെ വീട്ടിലേക്ക് പോണം. അത് തടഞ്ഞാലും ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല. അല്ല, കഴിഞ്ഞ ദിവസവും നിന്നോട് ഇങ്ങനെ നിന്റെ അമ്മായിയമ്മ പറഞ്ഞു തടഞ്ഞതല്ലേ? അപ്പം നീ തന്നെയല്ലേ തിരിച്ച് ഇങ്ങോട്ടേക്ക് വന്നതും പിന്നെ പോകണ്ടെന്നൊക്കെ വെച്ചതും. അത് പിന്നെ ഒരു ദിവസം തങ്ങുമൊന്നും വേണ്ട, ഒരു കുറച്ചു നേരം അവിടെ താമസിച്ച് അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് കഴിച്ചാൽ എന്താ അത്ര കുഴപ്പമിരിക്കുന്നത്? ശരിയാ നയനെ നീ പറഞ്ഞത്, അമ്മ ഉണ്ടാക്കിയ ഫുഡൊക്കെ കഴിക്കാൻ കൊതിയാവുക. ആ, എങ്കിൽ പിന്നെ സമയം കളയണ്ട, ചേച്ചി ഏതായാലും നന്ദുവിനെ വിളിച്ച് നമുക്ക് പർച്ചേസിനും പോകാം, അതിനോടൊപ്പം തന്നെ അത് കഴിഞ്ഞ് വീട്ടിലേക്കും പോകാം. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ ഇങ്ങനെ അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. വലിയ സന്തോഷത്തിലാണ് ഇവരുള്ളത്. ഏതായാലും ദേവയാനി അറിഞ്ഞാൽ വിടുവോ ഇല്ലയോ എന്നൊക്കെ ദൈവം തമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ദേവയാനി എന്തൊക്കെയോ വായിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്താണ് ഇവർ രണ്ടും കൂടെ ഇറങ്ങി വരുന്നത്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നയന, ചേച്ചി ദേ അമ്മ ദേ ഇനി എന്തെങ്കിലും പറയുമോ എന്തോ, ഇനി വിടുവോ എന്തോ. അതിനിപ്പോ എന്താ, നീ ഇറങ്ങി വരാൻ പറഞ്ഞ് നമ്മുടെ നവ്യ ധൈര്യം കൊടുത്ത് ഇങ്ങനെ കൊണ്ടുവരാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ദേവയാനി പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്കും അണിഞ്ഞൊരുങ്ങി അങ്ങോട്ട് പോകാൻ വേണ്ടി തുടങ്ങുകയാണല്ലോ. അപ്പൊ നയന പറഞ്ഞു, ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയിട്ട് വരട്ടെ. അല്ല, തലവേദനയും തലചുറ്റലും ഉണ്ടെന്നല്ലേ പറഞ്ഞത്, പിന്നെന്തിനാ ഈ വെയിലത്ത് നീ പുറത്തിറക്കി പോകുന്നത്? അത് പിന്നെ തലവേദനയൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പം കുറവുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ നവ്യയും പറഞ്ഞു കേട്ടോ, അതെ അവക്ക് കുറവുണ്ട്, അതെ ഇവള് പറയട്ടെ, അത് നാളെ നന്ദു പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോവുക, അവക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞാ ഞങ്ങളിപ്പോ ഇവിടുന്ന് പോകുന്നത്, അതിന് പ്രശ്നമുണ്ടോ?
അമ്മേ ഞാൻ പോയിട്ട് വന്നോട്ടെ. അല്ല, അതിന് വയ്യാത്തവള് പോണെന്നുണ്ടോ? നിനക്കിവിടെ ഇരുന്നാ പോരെ? അല്ല നവ്യെ, നീ ഇവിടെ നിർബന്ധിച്ചു കൊണ്ടുപോവാണോ? ഹേയ്, ഞാൻ നിർബന്ധിച്ചൊന്നും അല്ല കൊണ്ടുപോകുന്നത്. ചേച്ചി പോകുന്നെന്ന് പറഞ്ഞപ്പം ഞാൻ കൂടെ വരാന്ന് ചേച്ചിയോട് പറഞ്ഞത്. അല്ലാതെ ചേച്ചി എന്നെ നിർബന്ധിച്ചിട്ടൊന്നുമല്ല. അമ്മ പറഞ്ഞതുപോലെ തുളസിയിലിട്ട് ആവി പിടിച്ചപ്പം എന്റെ തലവേദനയൊക്കെ മാറി. നിന്റെ തലവേദനയൊക്കെ മാറിയോ അതോ നീ അഭിനയിക്കുന്നതാണോ? എനിക്ക് അഭിനയിക്കാനൊന്നും അറിയില്ലല്ലോ. ആ, നിനക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് എനിക്കറിയാം. അല്ല, പോയിട്ട് അവിടെ തങ്ങാനാണോ നിന്റെ പരിപാടി? അല്ല, വീട്ടിലേക്ക് പോകുന്നുണ്ട്. അല്ല, പോയിട്ട് അവിടെ തങ്ങുമെന്ന് ഞാൻ ചോദിച്ചത്. ഏയ് ഇല്ല, ഉറപ്പായിട്ടും ഞാൻ തിരിച്ചു വരും. നിനക്ക് തലവേദനയും തലകറക്കവും ഒന്നുമില്ലായിരുന്നു. നിന്റെ അനിയത്തി നാളെ പോകുന്നത് കൊണ്ട് അവിടെ എല്ലാവർക്കും ഒത്തുകൂടണം. അതിനുവേണ്ടി നീ ഒരു നാടകം കളിച്ചതാ. അതിലിതേ ഈ നിൽക്കുന്ന നവ്യയ്ക്കും ഉണ്ട് പങ്ക്. അയ്യോ ഇല്ലമ്മായി, അതൊന്നും അല്ല. അനിയത്തി ട്രെയിനിങ്ങിന് പോകുമ്പോൾ കുറച്ച് ദിവസം അവളെ കാണാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നതും എല്ലാവരും ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നതും തെറ്റൊന്നുമല്ല. അത് തെറ്റാന്ന് ഞാൻ പറയുന്നില്ല, അതിന് ഞാൻ എതിർക്കുന്നുമില്ല. പക്ഷേ നേരം ഇരുട്ടുന്നതിന് മുമ്പ് രണ്ടുപേരും ഈ വീട്ടിലെത്തണം. അല്ലെങ്കിലേ എന്റെ സ്വഭാവം മാറും, അറിയാലോ. വെറുതെ ആദർശിനെ വിഷമിപ്പിക്കരുത്, അതെനിക്ക് ഇഷ്ടമല്ല. ഇല്ലമ്മേ ഇല്ല, ആദർശേട്ടനെ ഞാൻ വിഷമിപ്പിക്കില്ല, ഞാൻ പെട്ടെന്ന് എത്തിക്കോളാം. എങ്കിൽ ശരി, പെട്ടെന്ന് പോയിട്ട് വാ എന്നും പറഞ്ഞ് നവ്യനെ നയനെ ഇങ്ങ് പറഞ്ഞു വിടാണ് കേട്ടോ. ഏതായാലും ഇത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, അവളുടെ പ്രിയപ്പെട്ട അനിയത്തി പോലീസ് ക്യാമ്പിലേക്ക് പോവുക, അപ്പോൾ ഒരു ദിവസം അവരോട് അവിടെ നിന്നോളാൻ പറയേണ്ടതായിരുന്നു എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. ഏതായാലും മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ, നമ്മുടെ നയനോട് നവ്യയോട് പറയുന്നൊന്നുമില്ല. ഏതായാലും ഈ സമയം നമ്മുടെ നയനല്ല നവ്യ നയനയോട് പറയുകയാണ്, അതെ നീ ഒരു ദിവസം നമ്മുടെ വീട്ടിൽ നിന്നെന്നോർത്ത ആദർശേട്ടന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ് ഒരു പ്രശ്നമില്ല, പക്ഷെ എന്തുകൊണ്ട് അമ്മ ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിനക്കൊന്നും മനസ്സിലാവില്ല. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ നയന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നത്, അമ്മയുടെ യാത്ര എന്താണെന്ന് എനിക്കറിയണം, മനസ്സിലുള്ള ആ ഒരു കാര്യം എനിക്കറിയണം, അതറിയാൻ വേണ്ടിയേ ഞാനുള്ള അന്വേഷണമൊക്കെ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞു എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുക. അപ്പം നമ്മുടെ നവ്യ പറയുന്നുണ്ട്, അത് പിന്നെ ദേ ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് നോക്കുന്നത്, കണ്ടില്ലേ നോക്കുന്നത്, അത് സാരമില്ല, അങ്ങോട്ട് ചേച്ചി നോക്കണ്ട, അപ്പൊ നമുക്ക് പോകാന്ന് പറയാം. ഇതിലും ഇഷ്ടപ്പെടാത്ത രീതിയിൽ അഭിനയിച്ച് പോലെ ഒന്നിങ്ങനെ നോക്കി കേട്ടോ നമ്മുടെ ദേവയാനി. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് പർച്ചേസിങ് നടത്തുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നന്ദുവിന് കുറെ ഷർട്ടൊക്കെ എടുത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്നിങ്ങനെ നന്ദുവിനോട് ചോദിച്ചപ്പോഴത്തേക്ക് നന്ദു പറഞ്ഞു, ദേ അങ്ങോട്ടേക്ക് ചോദിക്ക്, ഡിസൈൻ രംഗത്തെ കുലപതിയാ. നയനേച്ചി പറഞ്ഞാ പിന്നെ ഓക്കെയാ. അല്ല നയനെ, ഇത് ദേ ഇവക്ക് ചേരില്ലേ, നന്നായിട്ടുണ്ട്, സൂപ്പറാ, ദേ ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇതും എടുത്തോ. എങ്കിൽ പിന്നെ എല്ലാം കൂടി എടുത്തോ എന്നിങ്ങനെ നമ്മുടെ നന്ദു പറയാ. അപ്പൊ നയന പറഞ്ഞു, അതെ ഇത് മാത്രമല്ല, നിനക്കവിടെ എല്ലാ ദിവസവും ഇടാനുള്ള ഡ്രസ്സുകൾ എടുക്കാനാ തീരുമാനം. ഏയ് അതൊന്നും വേണ്ട. അതെന്താ നിനക്ക് വേണ്ടാത്തത്? അതെ ഇവളിപ്പം മൂർത്തീസ് ജ്വല്ലറിയിലെ ചീഫ് ഡിസൈനറാ, ആ നല്ല സാലറി മേടിക്കുന്നുണ്ട്. അന്ന് വെച്ച് എൻ്റെ ചേച്ചിയുടെ പൈസ പൊട്ടിക്കാനൊന്നും എനിക്ക് ആഗ്രഹമില്ല, എനിക്ക് അതിഷ്ടമല്ല. അനാവശ്യമായിട്ട് പൈസ ചെലവാക്കുന്നത് എനിക്കിഷ്ടമല്ലെന്ന് നിനക്കറിയാലോ, അത് പണ്ട് മുതലേ ഞാൻ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. ആ കാര്യത്തിൽ നമ്മുടെ അച്ഛനെക്കാരും ശ്രദ്ധയുള്ള കൂട്ടത്തിലാ ഞാൻ. എന്നാൽ അവിടെ എനിക്കിപ്പം വലിയ ചെലവൊന്നുമില്ല.
എനിക്ക് കിട്ടുന്ന ശമ്പളം ആദർശേട്ടന് കൊടുക്കാന്ന് വെച്ചാൽ ഒരു തരത്തിലും എൻ്റെ ഭർത്താവ് അത് മേടിക്കത്തില്ല. അതുകൊണ്ട് തന്നെ പൈസ എന്ന് പറയുന്നത് ആവശ്യത്തിന് ചെലവാക്കാനുള്ളതല്ലേ, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ചെലവാക്കണ്ടേ? അത് വെറുതെ പിശുക്കി വെച്ചിട്ട് എന്താ പ്രയോജനം? എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇനിയിപ്പൊ അച്ഛന് മാസം മാസം എന്തെങ്കിലും കൊടുക്കാന്ന് വെച്ചാൽ അച്ഛനും അത് സമ്മതിക്കില്ല, അമ്മയ്ക്കോ അത് അമ്മയെ സമ്മതിക്കില്ല. അല്ല ചേച്ചി, ഇനി അത് സമ്മതിക്കുന്നത് ശരിയാണോ? ഒരു വലിയ വീട് അച്ഛൻ്റെ അമ്മയുടെ പേരിൽ മേടിച്ചു കൊടുത്തില്ലേ ആദർശേട്ടന്? അതുപോലെ ലോണുകളെല്ലാം തീർക്കുകയും ചെയ്തു. അപ്പൊ നമ്മുടെ നബിയും പറഞ്ഞു, അതാ ശരിയാ നയനെ, അതുകൊണ്ട് തന്നെ ചേച്ചി ഞാൻ ശമ്പളം വേണ്ടെന്ന് ആദർശേട്ടനോട് പറഞ്ഞത്. പക്ഷെ അത് കേൾക്കണ്ടേ? അല്ല വേറൊന്നും അല്ല നയനെ, കരള് ദാനം കൊടുത്ത കുട്ടിക്ക് 50 ലക്ഷം നിന്റെ അമ്മായിയമ്മ കൊടുക്കാൻ തയ്യാറായത്. അതിപ്പോ നീ അല്ലാതെ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിലേ 50 ലക്ഷമൊന്നും അല്ല, ആദർശേട്ടന്റെ അച്ഛനും ആദർശേട്ടനും ഒക്കെ ഇഷ്ടംപോലെ സഹായം അവർക്ക് ചെയ്തു കൊടുത്തേനെ. ആദർശേട്ടന് ഈ കാര്യമൊക്കെ നന്നായിട്ട് അറിയാം, നന്നായിട്ട് തന്നെ ആദർശേട്ടൻ ചെയ്തേനെ. പിന്നെയുണ്ടല്ലോ ആദർശേട്ടനുണ്ടല്ലോ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയതിൽ പിന്നെ നിനക്കിപ്പോ സമാധാനം ഉണ്ടല്ലോ. അതുമല്ല ആദർശേട്ടന് അവസരം കിട്ടുമ്പോഴൊക്കെ നമ്മളെ സഹായിക്കുന്നത് വേറൊന്നുകൊണ്ടുമല്ല, നീ കരള് കൊടുത്തില്ലേ അതുകൊണ്ടൊക്കെ തന്നെയാ. അത് പിന്നെ നവ്യേച്ചി, ഒരു സമയത്ത് എന്തോ പേടിച്ചു വിറച്ചാ ഞാൻ ജീവിച്ചിരുന്നത്. പക്ഷെ ഇപ്പം എത്തേണ്ട സ്ഥലത്ത് എത്തി. പിന്നെ ഞാൻ ചെയ്യേണ്ട തൊഴിൽ ചെയ്യുന്നുമുണ്ട്. അതൊക്കെ തന്നെ ഏറ്റവും സമാധാനം. ഇപ്പം അത് മാത്രം ഒരു ആശ്വാസമുള്ളൂ. അതെ അതൊക്കെ പോട്ടെ, അപ്പോഴേ പോലീസ് യൂണിഫോമിൽ വന്ന് എപ്പോഴാ എന്നെ വന്ന് സല്യൂട്ട് ചെയ്യുന്നത്? അതെ, എനിക്ക് പോലീസ് യൂണിഫോം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം വന്ന് സല്യൂട്ട് ചെയ്യുന്നത് എൻ്റെ ചേച്ചിയുടെ മുമ്പിലായിരിക്കും. ഏയ് അതൊന്നും വേണ്ട, ആദ്യം അച്ഛനും അമ്മയും, അത് കഴിഞ്ഞ് മതി എൻ്റെ മുമ്പിൽ. അച്ഛനും അമ്മയും തന്നെ പറയുന്നതേ ആദ്യം ചേച്ചിയുടെ മുമ്പിൽ വന്ന് സല്യൂട്ട് ചെയ്യണമെന്നാ എന്നൊക്കെ ഇങ്ങനെ അവരിങ്ങനെ സംസാരിക്കുന്നു, അവരിങ്ങനെ പർച്ചേസ് ചെയ്യുന്നു. ഏതായാലും ഈ സമയത്ത് നമ്മുടെ നവ്യ പറഞ്ഞു, ദേ എനിക്ക് നീ സല്യൂട്ടൊന്നും തരണ്ട, പക്ഷെ ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന ആൾക്കാരെ നീ കൈകാര്യം ചെയ്യേണ്ടി വരും. അത് പിന്നെ തെറ്റ് ചെയ്യുന്നത് ആരാണെങ്കിലും ശരി, അവര് മുഖം നോക്കാതെ ഞാൻ ശിക്ഷിച്ചിരിക്കും. അവിടെ ബന്ധോ സ്വന്തമോ ഒന്നും ഞാൻ നോക്കില്ല. അപ്പൊ നയനെ പറഞ്ഞു, അങ്ങനെ തന്നെ വേണം മോളെ, അങ്ങനെ തന്നെ വേണം. ചേച്ചി ദേ ഇന്നൊരു ദിവസം നമുക്കെല്ലാം നമ്മുടെ വീട്ടിൽ കൂടിക്കൂടെ, ഇന്ന് അവിടെ കിടന്നൂടെ? ആഗ്രഹമുണ്ട്, പക്ഷെ ആദർശേട്ടൻ്റെ അമ്മ സമ്മതിക്കില്ല മോളെ. സമ്മതിക്കാതെ എങ്ങനെ ഞാൻ അവിടെ കൂടുന്നത്? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു ഹോട്ടലിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കാം. അതൊക്കെ. അല്ല ചേച്ചിക്ക് തലവേദന ഉണ്ടെന്നല്ലേ പറഞ്ഞത്? അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതാ. വെറുതെയോ? അപ്പൊ അത് കള്ളമായിരുന്നോ നയന? അത് പിന്നെ എൻ്റെ ചേച്ചി വീട്ടിലേക്ക് പോകാനുള്ള ചെറിയൊരു അടവായിരുന്നു അത്. അപ്പൊ നമ്മുടെ നന്ദു പറഞ്ഞു, ഉള്ളത് പറഞ്ഞാലേ എന്തോ വീട്ടിൽ നിന്ന് മാറി നിൽക്കാത്തത് കൊണ്ട് പോകേണ്ട സമയം അപ്പൊ പോകാൻ തോന്നുന്നില്ല, എന്തോ ആകെ ഒരു വിഷമം പോലെ തോന്നുക. ഏയ് നീ വിഷമിക്കരുത്, എന്തിനാ വിഷമിക്കുന്നത്? അത് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാകും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് വീട്ടിലേക്ക് വരണം എന്നുള്ള തോന്നലായിരിക്കും. അതൊന്നും എൻ്റെ മോള് കാര്യമാക്കണ്ട, കുറച്ച് ദിവസം കഴിയുമ്പോൾ അതുമായിട്ട് പൊരുത്തപ്പെട്ടോളും. നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ മോള് പോകുന്നത്, പിന്നെ എന്തിനാ മോള് വിഷമിക്കുന്നത്? നല്ലൊരു കാര്യം തന്നെയാണ് നടക്കാൻ പോകുന്നത്. നീ ആഗ്രഹിച്ചതും അതുപോലെ നമ്മുടെ വീട്ടുകാർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് നടക്കാൻ പോകുന്നത്.
അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് ബില്ല് കൊണ്ടുവരുന്നത്. അപ്പം ബില്ല് കണ്ടത് നമ്മുടെ നന്ദു പറഞ്ഞു, അയ്യോ ബില്ല് ഒരുപാടായല്ലോ ചേച്ചി. ഏയ് അത് കണ്ടിട്ടേ നീ വിഷമിക്കണ്ട, ഇപ്പോഴല്ലേ ഞങ്ങൾക്ക് മേടിച്ചു തരാൻ പറ്റത്തുള്ളൂ. SI ആയി കഴിഞ്ഞാൽ ഞങ്ങളുടെ സഹായം വേണ്ടല്ലോ. അപ്പോഴത്തേക്ക് നവ്യ പറഞ്ഞു, അത് പിന്നെ നമുക്ക് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിലേക്ക് പോയാലോ? ഓ, കഴിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ ചേച്ചിക്ക്, അത് പിന്നെ ഒറ്റയ്ക്കല്ലല്ലോ, വയറ്റിൽ ഒരാളും കൂടെ അല്ലേ, അതും കൊണ്ട് ഇപ്പം വിശപ്പ് കൂടുതലാ എന്നും പറഞ്ഞ് ഇവർ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ ചെന്ന് ആഹാരം കഴിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ നന്ദു വാരി കൊടുക്കാനൊക്കെ പറയാണ് കേട്ടോ നയനയോടൊപ്പം. നയന വാരി കൊടുക്കുന്നു. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നവ്യ ചോദിച്ചത്, അപ്പം ഞാൻ നിനക്ക് വാരി തരണ്ടേ? അപ്പം നയന പറഞ്ഞു, പിന്നെ ചേച്ചി ഇവക്ക് വാരി കൊടുത്ത ചരിത്രം വല്ലതും ഉണ്ടോ? ചേച്ചി ഇവക്ക് വാരി കൊടുക്കാറുണ്ടായിരുന്നോ? ഹാ, പിന്നെ ഞാനല്ലേ ഇവളെ വാരി കൊടുത്ത് ഇത്ര ഊട്ടി വളർത്തി വലുതാക്കിയത്, അതിന്റെ കൂറാ ഇവള് കാണിക്കുന്നത്. ഓ പിന്നെ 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 ഇപ്പൊ കൂറും ക്രെഡിറ്റും മുഴുവനും നയനെ നീ എടുത്തോ? പോലീസ് യൂണിഫോം ഇടാൻ പോയപ്പോഴത്തേക്കും കണ്ടില്ലേ, ആ എനിക്ക് വാരി കൊടുക്കാനും വയ്യ, നീ എനിക്ക് വേറൊരു സഹായം ചെയ്യണ്ട. ഞാൻ പറഞ്ഞില്ലേ ആ രണ്ടു പേർക്കിട്ട് പോലീസ് യൂണിഫോമിൽ വന്നിട്ട് നല്ലത് വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ നയന പറഞ്ഞു, ആ രണ്ടു പേർക്ക് നല്ലത് വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് വേറെ 3 പേരുണ്ട്, അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും. അവരുടെ കള്ളത്തരങ്ങളെല്ലാം മോളെ നീ വെളിയിൽ കൊണ്ടുവരണം. ആ മാല മോഷ്ടിച്ചത് ആരാണെന്ന് അതും വെളിയിൽ കൊണ്ടുവരണം. പഴയ കേസാണെങ്കിലും അത് കുത്തിപ്പൊക്കി വെളിയിൽ കൊണ്ടുവരണം. അതാ ഞാനും ആഗ്രഹിക്കുന്നത്. ആ കേസ് തെളിഞ്ഞു കഴിഞ്ഞാല്, സത്യം പറഞ്ഞു കഴിഞ്ഞാല് അവളുടെ മുഖത്ത് നോക്കിയിട്ട് രണ്ടെണ്ണം പറയാൻ പറ്റത്തുള്ളൂ. എൻ്റെ അച്ഛനെയും അമ്മേനെയും നിന്നെയൊക്കെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയതല്ലേ, അതുകൊണ്ടേ തിരിച്ചൊരു മുട്ട പണി തന്നെ കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാം. ഈ സമയത്ത് നമ്മുടെ നവ്യ പറഞ്ഞു, എങ്കിൽ പിന്നെ നമുക്ക് അമ്മേനെ ഒന്ന് വിളിച്ചാലോ? അയ്യോ വേണ്ട, അമ്മേനെ ഇപ്പൊ വിളിക്കണ്ട. അമ്മേനെ വിളിച്ചു കഴിഞ്ഞാലേ അമ്മേനെ നമ്മൾ ട്രീറ്റ് കൊടുക്കാൻ വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി പിണങ്ങും. ഏയ് അങ്ങനെയൊന്നും ഇല്ല ചേച്ചി, അമ്മ വീട്ടിലേ ഇപ്പം എനിക്ക് കൊണ്ടുപോകാനുള്ള ചമ്മന്തിപ്പൊടിയും അച്ചാറും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അമ്മയ്ക്കൊരു പ്രശ്നമില്ല. ചേച്ചി ഇന്ന് പോകണ്ട ചേച്ചി, ആദർശേട്ടൻ വന്നിട്ട് നിങ്ങളെല്ലാവരും കൂടി ഇന്ന് വീട്ടിൽ നിൽക്ക്, നവ്യേച്ചി ഇന്ന് പോകണ്ടെന്ന് പറഞ്ഞപ്പം അപ്പൊ നയന പറഞ്ഞു, ആദർശേട്ടൻ വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനം എടുക്കാം. അപ്പൊ നമ്മുടെ നവ്യ പറയുക, ആദർശേട്ടൻ വന്നിട്ട് തീരുമാനമൊക്കെ എടുക്കാം. അതേ നയനെ, നിന്റെ അമ്മായിയമ്മയ്ക്ക് നിന്നോടിപ്പം ചെറിയൊരു കൂറൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ട്. ആ കൂറ് കളഞ്ഞ് ഇതൊരു വലിയ പൊട്ടിത്തെറി വഴക്കാക്കി തീർക്കേണ്ട കാര്യമുണ്ടോ? വെറുതെ എന്തിനാ നിന്റെ സമാധാനം നീ കളയുന്നത്? വെറുതെ എന്തിനാ ആദർശേട്ടന്റെ സമാധാനം കളയുന്നത്? അതുകൊണ്ടേ ദേ എല്ലാം കഴിഞ്ഞ് നമുക്ക് വീട്ടിൽ പോകുന്നത് തന്നെയായിരിക്കും നല്ലത് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് നയനയും നന്ദുവൊക്കെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. ഏതായാലും അവര് ഭയങ്കര ഹാപ്പിയാണ്, ഹാപ്പി ലൈഫാണിപ്പം. ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി. ഏതായാലും ഇവര് റെസ്റ്റോറന്റിൽ നിന്ന് ഇറങ്ങിയ സമയത്താണ് കുറച്ച് പോലീസുകാർ വരുന്നത്. അപ്പം പോലീസുകാരെ കണ്ടതും നമ്മുടെ നവ്യ പറഞ്ഞു, അതെ നീ പോലീസ് ട്രെയിനിങ്ങിന് പോകുന്ന അറിഞ്ഞിട്ടാണോ മണത്തറിഞ്ഞ പോലീസുകാർ ഇതേ വരുന്നു. അവര് വേറെ എന്തെങ്കിലുമൊക്കെ എന്തിനെങ്കിലും വന്നായിരിക്കും ചേച്ചി എന്ന് പറയാണ്. ഏതായാലും പോലീസുകാർ വന്നതും നമ്മുടെ നയനെയും നവ്യനെയും നന്ദുവിനെയും തന്നെയാണ് നോക്കുന്നത്. പെട്ടെന്ന് നമ്മുടെ നന്ദുവിനോട് പറഞ്ഞു, ഹലോ ഇങ്ങ് വന്നേ. അല്ല ഇതിലാരാ നന്ദു? അത് പിന്നെ ഞാൻ തന്നെയാ സാറേ നന്ദു. എങ്കി പിന്നെ ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് പോലീസ് ജീപ്പിൽ കയറ്. പോലീസ് ജീപ്പിൽ കയറാനോ? എന്താ പറയുന്നത്? ആ പോലീസ് ആകുന്നതിന് മുമ്പ് തന്നെ പോലീസ് ട്രെയിനിങ്ങിന് തുടങ്ങിയോ? അതെ, നമുക്ക് സ്റ്റേഷനിൽ ചെന്നിട്ട് ബാക്കി സംസാരിക്കാം. കുട്ടി ഇപ്പം വണ്ടിയിലേക്ക് കയറ്. അയ്യോ എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ നയനി ചോദിച്ചു, അല്ല അതിന്റെ കാരണം എന്താ സാർ? നിങ്ങളുടെ പശ്ചാത്തലമൊക്കെ എനിക്കറിയാം, അതുകൊണ്ടാണ് ഇവിടെ വെച്ച് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞത്. ആദ്യം വണ്ടി കയറ്, വണ്ടി കയറിയിട്ട് നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് സംസാരിക്കാം. പിന്നെ തെറ്റ് ചെയ്യാത്തവരെ ഞങ്ങള് കസ്റ്റഡിയിൽ എടുക്കാറില്ല. അപ്പൊ നമ്മുടെ നവ്യ പറഞ്ഞു, അത് പിന്നെ എങ്കിൽ പിന്നെ ഞങ്ങൾ 3 പേരും കൂടെ വരാം. കുറ്റം ചെയ്തവര് വന്നാൽ മതി, കുടുംബക്കാരെ മുഴുവൻ കൊണ്ടുപോകേണ്ട കാര്യം ഞങ്ങൾക്കില്ല. അതിന് എന്ത് തെറ്റാ ഞാൻ ചെയ്തത് സാറ്? ഒന്ന് ഓർത്തു നോക്ക്, അപ്പൊ മനസ്സിലാകും എന്ത് തെറ്റാ ചെയ്തതെന്ന്. ഇനി ഓർമ്മ കിട്ടുന്നില്ലെങ്കിൽ സ്റ്റേഷനിലെത്തുമ്പം ഞങ്ങളത് പറഞ്ഞു തരാം, വ്യക്തമാക്കി തരാം. ആ പിന്നെ SI test പാസ്സായതല്ലേ, ബുദ്ധിക്ക് തകരാറൊന്നും ഇല്ലെന്നാണ് വിശ്വാസം. അങ്ങനെ ഒരു SI test ഈ പ്രായത്തിൽ പാസ്സാകണമെങ്കിൽ നല്ല ബുദ്ധി കാണും. അപ്പൊ നയന പറഞ്ഞു, ബോധപൂർവം നന്ദു തെറ്റൊന്നും ചെയ്യാറില്ല സാർ. ഇപ്പോഴത്തെ പെൺകുട്ടികളെ ആൺകുട്ടികളെ പോലെ ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുന്ന പെൺകുട്ടികൾ തന്നെയുള്ളത്. നിങ്ങളുടെ അനിയത്തി അത് ഉപയോഗിച്ചു എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. എന്നാൽ ലഹരി തരയ്ക്ക് കയറുന്ന സമയത്ത് ആണുങ്ങളെക്കാൾ അപകടകാരിയാകുന്ന ചില പെൺകുട്ടികളുണ്ട്, ക്രിമിനൽ മൈൻഡുള്ള പെൺകുട്ടി. ആ പെൺകുട്ടികളിൽ ഒരാളാണോ ഇയാളെന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. ആ സമയത്താണ് തെറ്റ് ചെയ്യാൻ തോന്നുന്നത്. സാർ ഞാൻ ഡ്രഗ്സ് ഉപയോഗിക്കാറില്ല, പ്ലീസ് സാർ. ഏയ് ഉപയോഗിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അങ്ങനെ തെറ്റ് ചെയ്യുന്ന പെൺകുട്ടികളുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഏയ് അതൊന്നും നമ്മുടെ വിഷയമല്ല, കുട്ടി ഞങ്ങളോട് സഹകരിച്ചേ പറ്റൂ. വന്ന് വന്ന് വണ്ടി കയറ്. അത് പിന്നെ കാരണം പറയാതെ നന്ദുവിനെ കൊണ്ടുപോകാൻ ഇവിടുന്ന് പറ്റില്ല. അതെ, ഈ കുട്ടിക്ക് ഭാവിയിൽ ഒരു SI ആകേണ്ടതല്ലേ, അങ്ങനെയുള്ളപ്പം ഞങ്ങളെ പോലീസുകാരെ ഡ്യൂട്ടി ചെയ്യാൻ അനുവദിക്കേണ്ടതല്ലേ? അറിയാലോ നന്ദുവിന് കാര്യങ്ങളൊക്കെ. ശരി സാർ, ഞാന് വണ്ടി കയറാം എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദു വണ്ടി കയറുകയാണ് കേട്ടോ. ഏതായാലും വണ്ടി കയറുന്ന സമയത്ത് നമ്മുടെ നന്ദു പറയുന്നുണ്ട്, ചേച്ചി ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പോലീസ് വണ്ടി കയറി പോയെന്ന് ഓർത്തോണ്ട് യാതൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ നന്ദു പോലീസ് വണ്ടി കയറി പോകുന്നത് കേട്ടോ. നന്ദു പോലീസ് വണ്ടി കയറി പോകുന്നത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നവ്യ ഇവര് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യ പറഞ്ഞു, അയ്യോ ഇതാരോ കുടുക്കിയതാണെന്നാ തോന്നുന്നു അവളെ. ആ എനിക്കും അങ്ങനെ തന്നെയാ ചേച്ചി തോന്നുന്നത്, ആരോ കുടുക്കിയത് തന്നെയാ. അല്ലെങ്കിൽ പിന്നെ നാളെ പോലീസ് ട്രെയിനിങ്ങിന് പോകാനിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ അപ്പൊ ഉറപ്പായിട്ടും ആരോ കുടുക്കിയത് തന്നെയാന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ പേടിച്ച് പറിച്ച് നിൽക്കുകയാണ് നമ്മുടെ നവ്യ നയനയും കൂടെ. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷമായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും പെട്ടെന്ന് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.